അങ്ങനെ മുടി മുറിച്ചതും കല്ലെറിഞ്ഞതിലും മാത്രമായി നമ്മൾ പരിമിതപ്പെടുത്തണ്ട. ഞാൻ ഒന്ന് രണ്ട് കേസുകൾ പറയാം. അതായത് കായംകുളത്ത് വെച്ച് ഇവരുടെ ഒരു സഖാവ് കൊല്ലപ്പെട്ടു. ആ സഖാവ് കൊല്ലപ്പെട്ട കേസിനകത്ത് ഇവർ അപ്പോൾ തന്നെ പറഞ്ഞു എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ കേസിൻ്റെ അന്വേഷണമെല്ലാം പുരോഗമിച്ചപ്പോൾ ഇവർ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, ആ കോൺഗ്രസിൻ്റെ കൗൺസിലറെ കോടതി കുറ്റവിമുക്തനാക്കുകയും മാത്രമല്ല അന്ന് ഇവരുടെ തന്നെ നേതാവായിരുന്ന സി പി എമ്മിൻ്റെ നേതാവായിരിക്കുന്ന ജി സുധാകരൻ പറഞ്ഞതുപോലെ അത് ബ്ലേഡ് മാഫിയ നടത്തിയ കൊലപാതകമാണ് തെളിയിക്കപ്പെടുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്. കൊല്ലത്ത് ചിതറയിൽ ഒരു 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 വൃദ്ധനായ മനുഷ്യൻ കൊല്ലപ്പെട്ടു. ഒരു പാർട്ടി സഖാവാണ്. ആ ആൾ കൊല്ലപ്പെട്ടപ്പോൾ ഉടനെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, അന്തരിച്ചു പോയ മനുഷ്യനാണ്, അദ്ദേഹമാണ് വന്നിട്ട് പറഞ്ഞത് എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന്. പിന്നീട് ആ കൊല്ലപ്പെട്ട വൃദ്ധനായ മനുഷ്യൻ്റെ സഹോദരൻ തന്നെ പറഞ്ഞു, ഈ വൃദ്ധനായ മനുഷ്യൻ അയാളൊരു കപ്പ കച്ചവടക്കാരനാണ്, ചീനി കച്ചവടക്കാരനാണ്, അതുമായി ബന്ധപ്പെട്ട കച്ചവട തർക്കത്തിൻ്റെ പേരിലാണ് അയാൾ കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞു. പിന്നെ നമുക്കറിയാവുന്നൊരു കേസ് വെഞ്ഞാറമൂട്ടിൽ നടന്ന ഇരട്ട കൊലപാതകം. വെഞ്ഞാറമൂട്ടിൽ ഇരട്ട കൊലപാതകം ഉണ്ടായതിന് അന്ന് രാത്രിയിൽ തന്നെ പാതിരാ നാടകവുമായി സി പി എമ്മിൻ്റെ ഉന്നതരായ ഒരു നേതാവ് തന്നെ ഇറങ്ങി. പിന്നീട് അദ്ദേഹത്തിന്റെ ഫോൺ കോളുമായി ചുറ്റിപ്പറ്റി ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? ആ അന്വേഷണം എവിടെ ചെന്നെത്തിയിരിക്കുന്നു? അതായത് ആ ആരാണ് കൊന്നത്? ഇവർ ആരോപിച്ച ആളുകളാണോ കൊന്നത്? അല്ല, ഇവർ തന്നെ കൊന്നതാണ് എന്ന് വരുത്തി തീർക്കുന്നു. അപ്പൊ അതുകൊണ്ട് മുടി മുറിച്ചതിനെ പറ്റി പറയുമ്പോൾ തല മുറിച്ചതിനെ പറ്റിയിട്ടുള്ള ഉദാഹരണങ്ങൾ ശ്രീ അരുൺകുമാർ വിസ്മരിച്ചു പോകരുത്. പിന്നീട് ഏതെങ്കിലും കെട്ടിടം തകർത്തതിനെ പറ്റിയിട്ടുള്ള ഉദാഹരണമാണ് അങ്ങേക്ക് വേണ്ടതെങ്കിൽ പി കൃഷ്ണപിള്ള, ആലപ്പുഴയിൽ സി പി എമ്മിന്റെ തന്നെ ആദ്യകാല നേതാക്കന്മാരിലെ പ്രമുഖനായ സഖാവ് ശ്രീ പി കൃഷ്ണപിള്ള, ആ പി കൃഷ്ണപിള്ളയുടെ സ്മാരകം, ആ സ്മാരകം ആക്രമിക്കപ്പെട്ടു. ആക്രമിക്കപ്പെട്ടതിന് തൊട്ടു പിറ്റേ ദിവസം ശ്രീ വി എസ് അച്യുതാനന്ദൻ ആ സ്മൃതി മണ്ഡപം കാണാനായിട്ട് വന്നു. വി എസ് അച്യുതാനന്ദനോട് ദോ അങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടതെന്ന് ആ വിരൽ ചൂണ്ടിയ ആള് പിന്നീട് പ്രതിയാകുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. ആ ആളെ പിന്നീട് സി പി എമ്മിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം കുറ്റവിമുക്തരാക്കുവാൻ വേണ്ടി നടത്തിയ ഒരുപാട് നാടകങ്ങളുമെല്ലാം കണ്ട നാടാണ് കേരളം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ചർച്ച പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിഷയത്തിൽ തന്നെ ഫോക്കസ്ഡായിട്ട് നിൽക്കാം. ഈ വിഷയത്തിനകത്ത് കേരളം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലങ്ങളിലൊന്ന് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് കേരളത്തിൻ്റെ വനം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ ശശീന്ദ്രനാണ്. ഇതുപോലൊരു രാഷ്ട്രീയ അശ്ലീലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുവാനും പോകുന്നില്ല. ഇത്രയും കഴിവുകെട്ടൊരു മന്ത്രി, അയാളുടെ കാലഘട്ടത്തിൽ നിരന്തരമായി കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി സാധാരണക്കാരായ മനുഷ്യന്മാരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എറിഞ്ഞു കൊല്ലുന്നു, പുലി പിടി കടിച്ചു കൊല്ലുന്നു. അങ്ങനെ നിരന്തരമായ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ആന നാട്ടിലിറങ്ങിയതിന് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന മയക്കുവെടി, ആനയ്ക്ക് വെച്ച മയക്കുവെടി സ്വയം കൊണ്ട രീതിയിൽ മന്ദതയിൽ നടക്കുന്ന കഴിവ് കെട്ടവനും നിഷ്ക്രിയനുമായൊരു മന്ത്രി. അയാളുടെ കഴിവുകേടിനപ്പുറം ഗുരുതരമായൊരു സംഭവം അയാൾ ഇന്നലെ പ്രസ്താവനയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അയാൾ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന? ഞാൻ വായിക്കാം.
ഇന്നലെയുണ്ടായ സംഭവം ദാരുണവും വേദനാജനകവുമാണ്. പ്രശ്നം അറിഞ്ഞപ്പോൾ മുതൽ അത് വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും പ്രതിഷേധങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. ഇപ്പോൾ വനം വകുപ്പ് ഒരിടത്തും വൈദ്യുതി ഉപയോഗിച്ചുള്ള ഫെൻസിംഗ് കെട്ടാറില്ല. നിലമ്പൂരിലെ, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ അവസരമായി ഉപയോഗ ഉപയോഗപ്പെടുത്തിയതാണ് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാക്കിയതെന്ന് സംശയമുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് രാവിലെ അവിടെ ഫെൻസിംഗ് ഇല്ലായിരുന്നു എന്നാണ്. വൈകിട്ടാണ് ഫെൻസിംഗ് വന്നത്. ഉടമസ്ഥന് ഫെൻസിങ്ങിനെ പറ്റി അറിയില്ല. അപ്പോൾ ഇത് ആര് ചെയ്തു, എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തായിരുന്നു ലക്ഷ്യം? ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചിന്തയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും ചില മാധ്യമങ്ങളുടെയും നിലപാട്. ആ നിലപാട് തിരുത്തപ്പെടണം എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ വനംവകുപ്പ് മന്ത്രിയായ ശ്രീ ശശീന്ദ്രനാണ്. ആ ശശീന്ദ്രനോട് പറയുന്നു, ഇന്ന് അയാൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്താണ്? ഞാൻ അങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ഗൂഢാലോചനയെ പറ്റി ഞാൻ പറഞ്ഞിട്ടേയില്ല. ഈ മന്ത്രി എന്ന് പറയുന്ന അശ്ലീലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ മന്ത്രിയുടെ അശ്ലീല നാവിൽ നിന്ന് വന്നിരിക്കുന്ന വാചകം എന്താണ്? ഇതൊരു ഗൂഢാലോചനയാണ്. ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ നിഷ എന്തായിരിക്കണം ഗൂഢാലോചന? അപ്പൊ ഇയാൾ തന്നെ അതിന്റെ ദുസ്സൂചനകൾ വെക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു ഫെൻസിങ് രാവിലെ ഇല്ലായിരുന്നു, മുതലാളി ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. വൈകുന്നേരമാകുമ്പോൾ പെട്ടെന്ന് ഫെൻസിങ് വരുന്നു. ആ ഫെൻസിങ്ങിനെ മുതലെടുക്കു ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൊച്ചുകുട്ടി കൊല്ലപ്പെടുന്നു. അതിനെ അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറയുമ്പോൾ ഈ ഫെൻസിങ് കൊണ്ടുവന്ന് കെട്ടിയ ആ കൊച്ചുകുട്ടി അവിടേക്ക് എത്തി കൊലപ്പെടുത്തിയത് പ്രതിപക്ഷമാണ് എന്ന ദുസ്സൂചനയല്ലേ ഈ അശ്ലീല അശ്ലീലമായ മന്ത്രി അയാളുടെ മലിനമായ നാക്കുകൊണ്ട് മലീമസമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്? ഇന്ന് അയാൾ എന്നിട്ട് പറയുന്നത് എന്താണ്? ഞാനങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഞാൻ പറയട്ടെ, ഈ മന്ത്രി ഇന്ന് ഈ രാഷ്ട്രീയ അശ്ലീലം ഇന്ന് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ശശീന്ദ്രൻ പറഞ്ഞാലോ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നോ ബുദ്ധിസ്ഥിരതയില്ലെന്നോ പറഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ദൃശ്യമാധ്യമങ്ങളുള്ള കാലത്ത്, സമൂഹ മാധ്യമങ്ങളുള്ള കാലത്ത്, ആ കാലത്ത് ഇതുപോലൊരു മന്ത്രി വന്ന് താൻ തലേദിവസം പറഞ്ഞ വാക്കുകൾ ആ വെർബാറ്റം പൊതുസമൂഹത്തിന് മുന്നിലുള്ളപ്പോൾ അതിനെ തള്ളി പറയുന്നത് എത്ര വലിയ രാഷ്ട്രീയ അശ്ലീലമാണ്.
ശരി
അവസാനിക്കുന്നില്ല. ഇന്ന് മന്ത്രി പറഞ്ഞല്ലോ, ഒറ്റ കാര്യം കൂടെ, ഇന്ന് മന്ത്രി പറഞ്ഞല്ലോ ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഇന്നത്തെ ദേശാഭിമാനി പറയാം. ദേശാഭിമാനി വരുന്ന ഒരു വാർത്തയ്ക്കും ഒരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മന്ത്രി മന്ത്രിയുടെ പ്രസ്താവനയായിട്ട് പറയുന്നു ഗൂഢാലോചന ഉണ്ടെന്ന് സംശയം. എന്നിട്ട് ഇയാൾ ഇളിച്ചിരിക്കുന്ന ഒരു ചിത്രം കൂടി ആ പത്രത്തിന്റെ ഒന്നാം പേജിൽ വെച്ചിരിക്കുന്നു. ഈ പത്രത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അന്നിവിടെ കുറച്ചു മുൻപ് ശ്രീ അരുൺകുമാറും പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ, കേട്ടതാണ്. ഈ congress പ്രവർത്തകൻ അറസ്റ്റിൽ, രാഷ്ട്രീയ ഗൂഢാലോചന പൊളിഞ്ഞു. അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ രാഷ്ട്രീയത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, ദേശാഭിമാനി പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണെന്ന് എന്തടിസ്ഥാനത്തിൽ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? അയാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന്റെ ബാഡ്ജ് കുത്തിക്കൊണ്ട് അവിടെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു എന്ന് nilambur നിൽക്കുന്ന എനിക്ക് വിവരങ്ങളുണ്ട്. പക്ഷേ ഞാനത് ഒരു രാഷ്ട്രീയ ആരോപണമായിട്ട് ഉന്നയിക്കാത്തത് എൻ്റെ പക്കൽ അത്തരത്തിലുള്ളൊരു ചിത്രങ്ങളും ദൃശ്യങ്ങളുമില്ല. സമൂഹ മാധ്യമങ്ങൾ ഇത്രയേറെ സജീവമായിരിക്കുന്ന കാലഘട്ടത്ത് ഇയാളൊരു congress പ്രവർത്തകനാണ് എന്ന് പറയുന്നതിൻ്റെ എന്ത് തെളിവാണ് ശ്രീ അരുൺകുമാറിൻ്റെ കയ്യിലുള്ളത്?
ശരി.
എന്ത് തെളിവാണ് ദേശാഭിമാനിക്കുള്ളത്?